ഞാൻ മണ്ണിക്ക് ഇറങ്ങി പണിയെടുത്ത് കപ്പ വിളയിച്ചപ്പോൾ ഈ ഒരൊറ്റ ഈ വലിയ അമ്പത് സെൻറ്റാണ് ഈ കണ്ടം. ഈ കണ്ടത്തുനിന്ന് ഞങ്ങൾക്ക് പിന്നെ ആ എഴുപത്തയ്യായിരം രൂപയോളം ഞങ്ങൾക്ക് ഒരൊറ്റ വിളയിൽ കിട്ടി.
കൃഷിയിൽ വ്യത്യസ്തമായ പരീക്ഷണ നിരീക്ഷണ നിഗമനങ്ങളിലൂടെ മണ്ണിൽ പൊന്നു വിളയിച്ച് ഈ വർഷത്തെ മലപ്പുറം ജില്ലയിലെ മികച്ച വനിതാ കർഷകയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉമ്മുസൽമ പുതുക്കുടിയാണ് ഇന്ന് ചാനൽ ടെന്റെ പ്രേക്ഷകർക്കൊപ്പം അതിഥിയായി ചേരുന്നത്. ഏറെ സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുന്നു.
മണ്ണിൽ പൊന്നു വിളയിച്ചാണ് പരിയാപുരം തട്ടാരക്കാട് സ്വദേശിനിയായ പുതുക്കൊടി ഉമ്മുസൽമയെ മലപ്പുറം ജില്ലയിലെ മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് തേടിയെത്തിയത്. ഒരു സ്ത്രീയുടെ ദൃഢനിശ്ചയത്തിനും ആത്മധൈര്യത്തിനും ലഭിച്ച അവാർഡ് കൂടിയാണിത്. കൃഷിയിലൂടെ ജീവിതത്തിൽ വന്ന നഷ്ടത്തെ കൃഷിയിലൂടെ തന്നെ തിരിച്ചുപിടിച്ച് വിജയത്തേരേറിയിരിക്കുകയാണ് ഉമ്മുസൽമ എന്ന ഈ വീട്ടമ്മ. നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ കപ്പ കൃഷിയെ ഉമ്മുസൽമയുടെ കഠിന പ്രയത്നത്തിലൂടെ വിജയിപ്പിച്ചപ്പോൾ അത് സാമ്പത്തികമായും ആ കുടുംബത്തിന് മുന്നേറ്റമുണ്ടാക്കി. ഇതാണ് ഉമ്മുസൽമയെയും കുടുംബത്തെയും കൃഷിയിലേക്ക് കൂടുതൽ അടുപ്പിച്ചത്. കൂടാതെ ഭർത്താവ് മുഹമ്മദ് അലിയുടെയും കുടുംബത്തിന്റെയും പിന്തുണ കൂടിയായതോടെ ഓരോ വിളവിലും നൂറുമേനി കൊയ്യാൻ ഇന്നിവർക്കാകുന്നു.
നമ്മൾ ഏതൊരു കർഷകയാണെങ്കിലും കർഷകനാണെങ്കിലും ഒക്കെ ഒരു പാരമ്പര്യ കർഷക കുടുംബത്തിൽ നിന്നായിരിക്കും. എങ്ങനെയാണ് ഈ ഒരു കാർഷിക മേഖല ഇത്രത്തോളം ഇഷ്ടത്തോടെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം?
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് കൃഷിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ആദ്യമൊക്കെ ഇങ്ങനെ പാടത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ ചെളിയൊക്കെ കാണുമ്പോൾ ഒരു വെറുപ്പുണ്ടായിരുന്നു അങ്ങനെയൊക്കെ കാണുമ്പോൾ. പിന്നെ ഇങ്ങനെ ഇതിലേക്ക് കൃഷിക്ക് ഇങ്ങനെ ഇറങ്ങി പണിക്കാർക്ക് ഭക്ഷണമൊക്കെ ഇങ്ങനെ കൊടുന്ന് അങ്ങനെ ആയിട്ട് ഞാൻ കൃഷിയിലിറങ്ങി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ശേഷം ഞങ്ങൾ പിന്നെ എന്താ ഡെക്കറേഷൻ്റെ വർക്കായിരുന്നു അവർക്ക്. ആ ഡെക്കറേഷൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ശേഷം ഞങ്ങളിതിൽ ആ ഈ സ്ഥലത്ത് ആകെ കപ്പ ഉണ്ടാക്കിക്കായിരുന്നു. അപ്പോൾ അന്ന് പിന്നെ കുറേ പൈസേൻ്റെയൊക്കെ പ്രയാസം കാരണം പിന്നെ കപ്പ ആകെ പിന്നെ കാട് പിടിച്ചൊക്കെ കിടക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു വിഷമത്തിലായിരുന്നു. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ട് നമുക്ക് ഞാൻ ചെയ്തോളാം, കാശിൻ്റെ വിഷമം കൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യുക, അത് ഇനി കൃഷി ഇറക്കും ചെയ്തു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലെല്ലാം പറഞ്ഞപ്പോൾ കൂടെ വന്നാൽ മതി, തുണക്ക് നിന്നാൽ മതി, ഞാൻ ചെയ്തോളാം പറഞ്ഞിട്ട് ഞാൻ ഈ ഒന്നര ഏക്കർ സ്ഥലത്ത് അന്ന് കപ്പ ഉണ്ടാക്കിയിരുന്നു. അത് പൊടിച്ച് കപ്പ ഇതാക്കി. ആദ്യം ഫസ്റ്റിന് ഞങ്ങൾ കപ്പ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് വിളവ് എടുത്തപ്പോൾ കിട്ടിയത്. ഞാൻ മണ്ണിക്ക് ഇറങ്ങി പണിയെടുത്ത് കപ്പ വിളയിച്ചപ്പോൾ ഈ ഒരൊറ്റ ഈ വലിയ അമ്പത് സെൻറ്റാണ് ഈ കണ്ടം. ഈ കണ്ടത്തുനിന്ന് ഞങ്ങൾക്ക് പിന്നെ ആ എഴുപത്തയ്യായിരം രൂപയോളം ഞങ്ങൾക്ക് ഒരൊറ്റ വിളയിൽ കിട്ടി. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കി മണ്ണിലിറങ്ങി നമ്മൾ പണിയെടുത്താലും നമുക്ക് അതിനുള്ള വരുമാനം നേടാന്നുള്ള അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് ഇതിലേക്ക് ഇറങ്ങിയത്.
നെല്ല്, കവുങ്ങ്, വാഴ, ഫലവൃക്ഷങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി ഉമ്മുസൽമയും കുടുംബവും കൈവയ്ക്കാത്ത കാർഷിക വിളകളില്ല. പച്ചവിരിച്ചു കിടക്കുന്ന രണ്ടേക്കറോളം വരുന്ന നെൽപ്പാടം കണ്ണിന് കുളിരേകുന്ന കാഴ്ചയാണ്. എടയൂർ മുളക്, പൊട്ടുവെള്ളരി എന്നിങ്ങനെ കൃഷിയിൽ വിവിധ പരീക്ഷണങ്ങളും ഉമ്മുസൽമ നടത്തുന്നുണ്ട്. ഉമ്മുസൽമയുടെ പച്ചക്കറികൾക്കും ആവശ്യക്കാരേറെയാണ്.
എന്തായാലും ഇക്കാലയളവിനുള്ളിൽ ഒരുപാട് കൃഷികൾ ചെയ്തിട്ടുണ്ട്. ഒരു കർഷക എന്ന നിലയിൽ ഏറ്റവും അധികം ഇഷ്ടമുള്ള കൃഷി, അതല്ലെങ്കിൽ ഏറ്റവും അധികം ലാഭകരമായ കൃഷി ഏതാണ്?
ലാഭകരമായ കൃഷി പറഞ്ഞാൽ തണ്ണിമത്തന്, അങ്ങനെ പച്ചക്കറികൾ, അതിലൊക്കെ നല്ല നമുക്ക് നല്ല വിളവ് തന്നെ കിട്ടുന്നത്. പിന്നെ നമ്മളെ സാധനങ്ങൾ നല്ല ടേസ്റ്റും കാര്യങ്ങളും ഉള്ളതാകൊണ്ട് എല്ലാ ആളുകളും ചോദിച്ച് ഇവിടെ വാ വരുന്നുണ്ട്. നമുക്കതിന് കച്ചവടക്കാരെ കണ്ടെത്തേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മളെ സൈറ്റിൽ തന്നെ വന്നിട്ട് അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ജൈവ രീതിയിലുള്ള കൃഷിയാണ് നമ്മളാദ്യം എല്ലാതും ചെയ്യണത്. പിന്നെ വെറൈറ്റി ആയിട്ട് നമ്മൾ തുള്ളി നനക്കുള്ള പൈപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ മെറ്റിൻ ഷീറ്റ് ഇട്ടിട്ടുള്ള കൃഷികളാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇവിടെ ആരും ഇപ്പോൾ ഇതുവരെ അങ്ങനെ കൂടുതലായിട്ട് ചെയ്തിട്ടില്ല. നമ്മളാണ് ആദ്യം ഇവിടെ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും വന്ന് കാണുമ്പോഴും എല്ലാവർക്കും സാധനം പിന്നെ പച്ചക്കറികളും ഇതൊക്കെ നല്ല ടേസ്റ്റും കാര്യമൊക്കെ ആകുമ്പോൾ വീട്ടിൽ തന്നെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ വരാൽ കൃഷി ചെയ്തു. അതും നല്ല വിളവ് തന്നെ കിട്ടിയത്. എല്ലാവരും വീട്ടിൽ വന്നിട്ടും പിന്നെ കർഷകരങ്ങനെ വാങ്ങിക്കൊണ്ടുപോവുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വരാൽ കൃഷി ഇപ്പോൾ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇനി വരാൽ കൃഷി തുടങ്ങാനുള്ള ഇതിലാണ്, കുഞ്ഞുങ്ങളെ വാങ്ങി വെച്ചിട്ടുണ്ട്.
അതിലൊരു തണ്ണിമത്തനൊക്കെ നല്ല മധുരമുള്ള തണ്ണിമത്തനൊക്കെ. അപ്പോൾ അത് ഒരു പ്രാവശ്യം കൊണ്ടുപോയാൽ അവർ വീണ്ടും വീണ്ടും വരും കൊണ്ടുപോകാൻ. ഇപ്പോൾ ഈ വർഷത്തെ പിന്നെ തണ്ണിമത്തൻ കഴിച്ചത് കഴിഞ്ഞിട്ട് എത്ര ഒരുപാട് ആൾക്കാരെ വിളിച്ചിങ്ങനെ ചോദിച്ചിരുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. കാരണം ഒരിക്കൽ തിന്നു കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെ നല്ല ടേസ്റ്റാണ്.
നമ്മൾ കടകളിൽ വാങ്ങണ പോലെയല്ല,
അതിലൊരിപ്പോൾ ആ അതിലൊരു ഇതിപ്പോൾ ചീര നമ്മൾ ഉണ്ടാക്കിയത് തിന്നുമ്പോൾ ഒരു ചൊയ ഉണ്ടാവും. ഈ പച്ച ചീരക്കൊന്നും ഒരു ചൊയയും ഒരു വ്യത്യാസമൊന്നുമില്ല. കാരണം ഇതിലൊരു വളവുമില്ല, പിന്നെ ജൈവ വളവുമില്ല രാസവളവുമില്ല എന്ന് പറഞ്ഞ മാതിരിയാണ്. ഏഹ് നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ്. അതിലൊരു വഴുതനങ്ങ, വഴുതനങ്ങ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാൽ ഒരു ചൊയല്ലേ കാരണം ഇതൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റുള്ള സാധനങ്ങൾ. അപ്പോൾ ആൾക്കാർ പിന്നെ വീണ്ടും വീണ്ടും വന്ന് കൊണ്ടുപോകണമുണ്ട്.
കടകൾക്ക് കൊടുക്കാനുള്ള സാധനം നമുക്ക് കിട്ടണില്ല. ഇവിടെ തന്നെ ആളുകൾ വന്നിട്ട് കൊണ്ടുപോവാണ്. പിന്നെ അതിൻ്റെ പുറത്ത് നമ്മളിപ്പോൾ വെറൈറ്റി ആയിട്ട് എടയൂർ മുളക് ഉണ്ടാക്കിയിരുന്നു. അത് കിലോക്ക് നാനൂറ് മുന്നൂറ് രൂപയൊക്കെ ആയിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പം അതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി തൈകൾ കൊടുത്തിട്ടുണ്ട്, വെക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നെ ഷമാമ്, പൊട്ടുവെള്ളരി, പിന്നെ കക്കരിക്ക, കുമ്പളം, മത്തം, വെള്ളരി, ചീര, പയറ്, അങ്ങനെ എല്ലാ വെറൈറ്റി കൃഷികളും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പ്രാവശ്യം പൂക്കൃഷി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നു. അതിലേറെ പൂക്കൃഷി ഇപ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ് തൈകൾ നട്ട് അത് പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത് ഓണത്തിന് നമ്മളെ നമുക്ക് നമ്മളെ ഇവിടെ ഉള്ളവർക്ക് നമുക്ക് തന്നെ പൂക്കൾ കൊടുക്കാനുള്ള അതിന് കഴിഞ്ഞു.
അവാർഡ് നേട്ടം കൈവരിച്ചതോടെ ഈ കർഷകയ്ക്ക് ആശംസാ പ്രവാഹമാണ് ഏവരിൽ നിന്നും ലഭിക്കുന്നത്. കൃഷിഭവനിൽ നിന്നും വനിതാ കർഷക അവാർഡ്, ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വനിതാ കർഷക അവാർഡ് തുടങ്ങി നിരവധി അവാർഡുകളും ഇതിനോടകം തന്നെ ഇവർ സ്വന്തമാക്കി.
ആദ്യം തന്നെ ഈ ഒരു അവാർഡ് ലഭിച്ചതിലുള്ള ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഇക്കാലയളവിനുള്ളിൽ ഒരു വനിതാ കർഷക നിലയിൽ ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സ്പെഷ്യലായ ഒരു അവാർഡ് കൂടിയാണ്, ഒരു ജില്ലാ തലത്തിലുള്ള അംഗീകാരമാണല്ലോ. എങ്ങനെയാണ് ഈ ഒരു സന്തോഷം ഞങ്ങളുടെ CHANNEL ten പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്?
ഇങ്ങനെ ഒരു അംഗീകാരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അംഗീകാരം ലഭിക്കുന്നുള്ളതിലൊന്നുമല്ല ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്ത് ചെന്നാലും വനിതാ കർഷക അവാർഡ് വാങ്ങിയ ആളാണ് പറഞ്ഞിട്ട് നമ്മളെ എല്ലാവരും ഒരു പ്രത്യേകിച്ചൊരു അഭിനന്ദനങ്ങൾ അ- അറിയിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കൃഷിഭവൻ്റെ കീഴിൽ വനിതാ കർഷക അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലോക്കിൽ നിന്ന് മികച്ച വനിതാ കർഷക അവ- എന്ന് പറഞ്ഞിട്ടുള്ള മെമൻറ്റോ തന്നിട്ടുണ്ട്. അങ്ങനെ പല വേദികളിൽ നിന്നും പല ഇതായിട്ട് തന്നിട്ടുണ്ട്. ഇപ്പം ഇന്നലെ വനിതാ വുമൺസ് വേവേഴ്സിൻ്റെ ഇതിലും വനിതാ ലീഗിൻ്റെ ഇതിലും ഒക്കെ ഇന്നലെ മെമൻറ്റോ തന്ന് അഭിനന്ദിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് കുടുംബശ്രീൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരുപാട് മേഖലകളിൽ നിന്ന് അഭിനന്ദനങ്ങൾ അറിയിച്ച് അവർ മെമൻറ്റോ ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഭാര്യയുടെ അവാർഡ് നേട്ടത്തിൽ ഭർത്താവ് മുഹമ്മദ് അലിയും അഭിമാനം കൊള്ളുന്നു. ഒരു സ്ത്രീ രണ്ടും കൽപ്പിച്ച് രംഗത്തേക്കിറങ്ങിയാൽ വിജയം സുനിശ്ചിതമാണ്. ഉമ്മുസൽമ ഇന്ന് നിരവധി സ്ത്രീകൾക്ക് ഒരു റോൾ മോഡൽ തന്നെയാണ്.
നമ്മളോടൊപ്പം ഇത്തയെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താവ് മുഹമ്മദ് അലിക്ക് കൂടെ കൂടെയുണ്ട്. എങ്ങനെയാണ് ഭാര്യയ്ക്ക് നിങ്ങൾ നൽകുന്ന ഒരു പിന്തുണ? എന്തായാലും വലിയൊരു അംഗീകാര നേട്ടത്തിനാണല്ലോ. എങ്ങനെയാണ് ഭാര്യയ്ക്ക് നിങ്ങൾ ഈ ഒരു കാർഷിക മേഖലയിൽ നൽകുന്ന ഒരു സപ്പോർട്ട്?
ഇത് നല്ല, ഞങ്ങളിപ്പോൾ രാവിലെ രണ്ടാളും കൂടി ഒപ്പം വരും. പിന്നെ അവിടെയുള്ള പണികളൊക്കെ എടുക്കും. ഏ പിന്നെ തൈ നടലും പിന്നെ വളമിടലും കാര്യങ്ങളൊക്കെ ചെയ്യും. ഏ പിന്നെ തുള്ളി നനയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കൂടുതൽ പണി ഉണ്ടാവില്ല. എന്നാലും പിന്നെ പുല്ല് കയറുമ്പോൾ ഒരു പണി നല്ല പണിയാണ്. എന്നാലും നല്ല സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. മക്കളും പിന്നെ ഞങ്ങൾ കുടുംബം ഒന്നിച്ച് കൃഷിയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാത്ത രീതി നല്ല ഇതോട് തന്നെ പോകണുണ്ട്. കൃഷി നല്ല മെച്ചം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. അവാർഡ് കിട്ടിയില്ലേ നമുക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം ഒരു കൃഷി ചെയ്യുമ്പോൾ അതിനുള്ളൊരു പ്രോത്സാഹനം ആയിട്ട് കിട്ടുമ്പോൾ നമുക്കത് നല്ല ഒരു സന്തോഷം തന്നെയാണ്.
ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ മണ്ണ് കൈവിടില്ല എന്ന് തന്നെയാണ് ഈ ഒരു കർഷകയ്ക്ക് പറയാനുള്ളത്. ഇനിയുള്ള ജീവിതയാത്രയിൽ മനോഹരമായി ഒരുപാട് കൃഷികളിലൂടെ ജീവിതയാത്ര സമൃദ്ധമാക്കാനാണ് ഈ ഒരു കർഷക തീരുമാനിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തട്ടെ എന്ന സ്നേഹാശംസകളോടുകൂടെ പരിയാപുരത്തു നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം Ajnas Koodaranji, channel ten, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.